നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വയനാട് ഫ്ലവർ ഷോയെക്കുറിച്ചുള്ള വീഡിയോയാണിത്. പ്രത്യേകിച്ച് നമുക്കറിയാം, വയനാട് പുഷ്പോത്സവം കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. അടിപൊളി പൂക്കളാണുള്ളത്. സ്വദേശി ഇനങ്ങളുണ്ട്, വിദേശ ഇനങ്ങളുണ്ട്. ഊട്ടിയിലൊക്കെ ഫ്ലവർ ഷോയിലൊക്കെ നമ്മൾ കാണുന്ന മാതിരിയുള്ള നല്ല അടിപൊളി പൂക്കളുണ്ട്. വയനാട്ടിന് നല്ല കാലാവസ്ഥയിലുണ്ടല്ലോ, നല്ല കളറാണ്, മനോഹാരിതയാണ്. നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെൽഫി പോയിൻറ്റ്സ് ഒക്കെ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. വിലക്കുറവുള്ള സാധനങ്ങൾ ലഭിക്കാൻ വേണ്ടി കൺസ്യൂമർ സ്റ്റാളുകളുണ്ട്. ആകാശ ഊഞ്ഞാലുണ്ട്, ആകാശ തൊട്ടിലുണ്ട്, മരണക്കിണർ. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായതാണ് വാട്ടർ ഫൗണ്ടെയിൻ. അതൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഒരു പ്രത്യേകത, വയനാട് പൂപ്പൊലി അതുപോലെ തന്നെ ഊട്ടി ഫ്ലവർ ഷോയൊക്കെ പോലെ വയനാട് പുഷ്പോത്സവം ഇപ്പോൾ ഒരു കലണ്ടറിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ഇവൻ്റായി മാറിയിട്ടുണ്ട്. സ്നേഹ ഇവൻസാണ് നടത്തുന്നത്. കൽപ്പറ്റ ടൗണിനടുത്ത് ബൈപ്പാസ് റോഡിലാണ് ഇതുള്ളത്. ഫ്ലവർ ഷോ ഗ്രൗണ്ട് പ്രസിദ്ധമാണ്. അവിടെ 2 മണി മുതലാണ് പ്രവേശനം. പക്ഷേ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും രസം. കാരണം വൈകുന്നേരം നമ്മൾ പോയാൽ പകൽ വെളിച്ചത്തിലുള്ള പൂക്കളുടെ സൗന്ദര്യവും രാത്രി വെളിച്ചത്തിലുള്ള പൂക്കളുടെ സൗന്ദര്യവും ആസ്വദിക്കാൻ പറ്റും. പ്രത്യേകിച്ച് അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ആണെങ്കിലും അടിപൊളി രസമാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നെല്ലാം ആളുകൾ ഈ ഫ്ലവർ ഷോയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് വലിയൊരു ഇടിവാണ് വയനാടൻ ടൂറിസത്തിനുണ്ടായത്. പക്ഷേ ഇപ്പോഴതിൻ്റെ ഉണർവിനൊന്ന് കരുത്തേകാൻ വേണ്ടിയാണ്, ഒരു ഉണർവേകാൻ വേണ്ടിയാണ് വയനാട് പുഷ്പോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കെല്ലാം സൗജന്യ പ്രവേശനമാണ്. 1.5 ലക്ഷം സൗജന്യ പാസുകളാണ് സംഘാടകർ വിതരണം ചെയ്തിട്ടുള്ളത്. വലിയവർ വന്നാൽ 60 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ആനന്ദിച്ചു പോകാം. ദിവസം വൈകുന്നേരം കലാപരിപാടികളുണ്ട്. പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളാണുള്ളത്. നാടൻപാട്ട്, ഗാനമേള, അങ്ങനെ അടിപൊളിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുണ്ട്, കർണാടകത്തിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഉല്ലസിച്ച് പോവുക, കുറേ നല്ല പൂച്ചെടികളൊക്കെ വാങ്ങുക, പൂക്കൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, അടിപൊളിയാക്കുക. അതാണ്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. MLA ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജനപ്രതിനിധികളെല്ലാം ഉണ്ടായിരുന്നു. കലാപരിപാടികളുടെ ഉദ്ഘാടനം നടന്നു, എക്സിബിഷൻ സ്റ്റാളിൻ്റെ ഉദ്ഘാടനം നടന്നു, ഫ്ലവർ ഷോൻ്റെ ഉദ്ഘാടനം നടന്നു.
കണ്ടവരും കാണുന്നവരും ഒക്കെ നല്ല അഭിപ്രായമാണ് വയനാട് പുഷ്പോത്സവത്തിനെ പറ്റി പറയുന്നത്. പല സെൽഫി പോയിന്റുകളുണ്ട് കേട്ടോ. MLA അത് ആ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടുന്ന് മാറിയിട്ടുണ്ട്. ഏതായാലും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനി എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ വയനാട് പുഷ്പോത്സവം ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഒരുക്കുമെന്നാണ് സ്നേഹ ഇവൻസിൻ്റെ സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത്തവണത്തെ വയനാട് പുഷ്പോത്സവം നടക്കുന്നത്. ടൂറിസം മാപ്പിൽ അടയാളപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഒരു ഇവൻ്റായി മാറും എന്നാണ് പ്രതീക്ഷ. വരിക, കാണുക, നിങ്ങളും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ കുറേയൊന്നും പൂക്കളുടെ പേര് നമുക്കറിയാത്തതുകൊണ്ട് കേട്ടോ നമ്മൾ പൂക്കളുടെ ഒന്നും പേര് പറയാതെ. നിങ്ങൾക്കറിയുന്ന പൂക്കളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. പൂക്കൾ വാങ്ങാനും ചെടികൾ വാങ്ങാനും ഫലവൃക്ഷ തൈകൾ വാങ്ങാനൊക്കെ അവസരമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ കൺസ്യൂമർ സ്റ്റാളിലാണ് വിവിധ തരം പൂക്കളുടെ വിത്തുകളെല്ലാം കിട്ടുന്നത്. അപൂർവ ഇനം സ്വദേശി വിദേശി പൂക്കളുടെ എല്ലാം വിത്തുകളുണ്ട്, തൈകളുണ്ട്, അതൊക്കെ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് കോർട്ടുണ്ട്, ഫലവൃക്ഷ തൈകളുണ്ട്. റോസ് തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഗ്ലാഡിയോലസ് ഉണ്ട്, ഡാലിയ പൂക്കളുണ്ട്, അതൊക്കെ പല വെറൈറ്റിയാണ്, പല നിറം. അതുപോലെ തന്നെ വിയറ്റ്നാം എയർലി പ്ലാവിൻ തൈകളുണ്ട്. ഡാലിയൊക്കെ വളരെ വർണ്ണമനോഹരമായിട്ടാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. കളർഫുൾ എന്നൊക്കെ നമ്മൾ പറയില്ല, അതേപോലെ. എന്തായാലും 50,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷത്തിലധികം വെറൈറ്റി പൂക്കളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ചെറുതും വലുതുമായ പൂക്കൾ വർണ്ണമനോഹരമായി അങ്ങനെ നിൽക്കുകയാണ്. വയനാടിൻ്റെ പ്രകൃതി ഭംഗി പോലെ തന്നെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഈ പൂക്കളും നിറങ്ങളും അതിൻ്റെ സൗന്ദര്യവുമെല്ലാം വല്ലാതെ നമ്മളെ വശീകരിക്കുന്നതാണ്, ആകർഷിക്കുന്നതാണ്. നല്ലൊരു മൊബൈൽ ഫോണും ക്യാമറയുണ്ടെങ്കിൽ നമുക്കും നല്ല ദൃശ്യങ്ങളൊക്കെ പകർത്തി സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാവുന്നതാണ്. അതിന് പറ്റിയ നല്ല സ്പോട്ടുകൾ കുറേയുണ്ട്. ഏകദേശം ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇത്തവണത്തെ ഫ്ലവർ ഷോയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും അത്രയും ആളുകളെ ഉൾക്കൊള്ളാനുള്ള സ്ഥല സൗകര്യമൊക്കെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലുണ്ട്. നന്നായി ഒരുക്കിയിട്ടുണ്ട് പലതും. പ്രവേശന കവാടം മുതൽ അതിൻ്റെ എൻഡ് വരെ വയനാട് പുഷ്പോത്സവം മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.